എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമുക്കിന്ന് വൈശാഖ മാസത്തെക്കുറിച്ച് ഒന്ന് അനുസ്മരിക്കാം. വൈശാഖ മാസം എന്ന് പറയുമ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ്. ഏത് ഭഗവാന്? മഹാവിഷ്ണുവിന് അല്ലെങ്കിൽ sreekrishna ഭഗവാന്. എന്തിയെ അങ്ങനെ പ്രിയപ്പെട്ടതാവാൻ കാരണം എന്ന് വെച്ചാൽ, ഭഗവാൻ മഹാലക്ഷ്മിയോടൊപ്പം ഭൂമിയിലേക്ക് ഇറങ്ങി തൻ്റെ ഭക്തന്മാരെ എല്ലാം അനുഗ്രഹിക്കുന്ന ഒരു മാസമാണ് ഈ വൈശാഖ മാസം അല്ലെങ്കിൽ മാധവ മാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആ അനുഗ്രഹത്തെ സ്വീകരിക്കേണ്ടത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ മന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം പ്രണവം എന്ന് പറയും. അതുപോലെ ഈ നദികളിൽ ഏറ്റവും ശ്രേഷ്ഠം ഗംഗ എന്ന് പറയും. വൃക്ഷങ്ങളിലാണെങ്കിൽ കൽപ്പവൃക്ഷം. അതുപോലെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ വൈശാഖ മാസം. അതിന് കാരണം മഹാവിഷ്ണു മഹാലക്ഷ്മിയോടുകൂടി ഭൂമിയിലേക്ക് വന്ന് അനുഗ്രഹം ചൊരിയുന്നു എന്നതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിന്റെ പ്രാധാന്യം എങ്ങനെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മാസത്തില് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് സ്നാനം, ദാനം, ജപം, ഹോമം, ഇങ്ങനെ ഭഗവാനെ എങ്ങനെയാണോ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവേണ്ടത്, നമ്മളാൽ എന്ത് ചെയ്താലാണോ, നമുക്ക് എന്ത് കഴിവാണോ ആ ഭഗവാൻ നമ്മളിൽ ചൊരിഞ്ഞിരിക്കുന്നത്, ആ കഴിവനുസരിച്ച് നമ്മൾ ആ ഭഗവാനെ വേണ്ടുവണ്ണം സ്വീകരിക്കാൻ സാധിച്ചാൽ ഈ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് അനുഗ്രഹം കിട്ടും. എങ്ങനെയാ ഈ അനുഗ്രഹം കിട്ടുക എന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോ പറയാറുണ്ട് അല്ലെ, ജോലി നമുക്ക് കിട്ടി, പക്ഷെ അത് കിട്ടാണ്ട് പോയി. അതിന് കാരണം എന്താണ്? ഭഗവാന്റെ അനുഗ്രഹമില്ലായ്മയാണ്. ഭാഗ്യമുണ്ട്, പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് പടിവാതിക്കൽ വന്ന് തിരിച്ചുപോയി എന്നുള്ള ഒരു വാക്ക് നമ്മൾ പ്രയോഗിക്കാറുണ്ട്. അതിന് കാരണം തന്നെ നമ്മളുടെ ഭഗവാനോടുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായ ഉത്തരവാദിത്വങ്ങൾ, അനുഷ്ഠിക്കേണ്ടതായ ആചാരാനുഷ്ഠാനങ്ങൾ അത് വേണ്ട പോലെ ആയിട്ടില്ല. അതുകൊണ്ടാണ്. ഇപ്പൊ അതെങ്ങനെയാണ് നമ്മളിപ്പോ ചെയ്യേണ്ടത് എന്ന് വെച്ചാല്, രാവിലെ ബ്രാഹ്മ മുഹൂർത്തം കഴിഞ്ഞാൽ സ്നാനത്തിന് ഏറ്റവും നല്ല സമയമാണെന്നാ പറയാ. കാരണം ആ സമയത്ത് എല്ലാ ജലാശയങ്ങളിലും ഭഗവന്റെ സാന്നിധ്യം ഉണ്ടാവും എന്നാ പറയാ. നമ്മൾ ഗംഗയിൽ ചെന്ന് സ്നാനം ചെയ്യാറുണ്ട്. എന്തിനാ സ്നാനം ചെയ്യുന്നത്? നമ്മുടെ പാപങ്ങളൊക്കെ തീരുന്നതിനായിട്ട്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ വൈശാഖ മാസം വന്നിട്ടുണ്ട്, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കൂ, ആ സ്നാനം ചെയ്യൂ, നിങ്ങൾ അവിടം വരെ എത്തേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്നുകൊണ്ട് എന്നെ ഒന്ന് സ്മരിച്ചുകൊണ്ട് ഈ വൈശാഖ മാസത്തില് ഒരു 30 ദിവസം സ്നാനം ചെയ്യാൻ സാധിച്ചാൽ നിങ്ങളുടെ പാപം മുഴുവൻ കഴുകിക്കഴിയും എന്ന് പറയുന്നു. അത് മാത്രം മതിയോ? നമ്മളൊന്ന് ആലോചിക്കണം.
അപ്പൊ ശരീരശുദ്ധിയും പാപങ്ങളും തീർന്നാൽ നമ്മളുടെ എല്ലാം ആയോ? ഇല്ല, നമ്മുടെ മനഃശുദ്ധി വേണം. മനഃശുദ്ധി എങ്ങനെയാ ഉണ്ടാക്കാൻ സാധിക്കുക? മനഃശുദ്ധി ഉണ്ടാവുന്നത് ആഹാരശുദ്ധിയിലൂടെയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മള് ആഹാരശുദ്ധി എത്രത്തോളം കീപ്പ് ചെയ്യാൻ സാധിക്കുന്നു. ആഹാരശുദ്ധി എന്ന് പറയുമ്പോൾ നമുക്ക് മാംസാഹാരമുണ്ട്, അതുപോലെ സസ്യാഹാരമുണ്ട്. അതിൽ ഈ ഒരു മാസത്തേക്കെങ്കിലും ആ മാംസാഹാരത്തെ ഒഴിവിച്ച്, എന്താ ഈ മാംസാഹാരം കഴിച്ചാലുള്ള കുഴപ്പം? നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, മരിച്ചു കഴിഞ്ഞാൽ ഒരു ശരീരത്തിൽ നിന്ന് ജീവൻ വെടിഞ്ഞാൽ അത് നമ്മളായാലും മൃഗമായാലും പിന്നെ അതിനെ എവിടെയാ കൊണ്ടുപോവാ? ഒരു ശ്മശാനത്തിലാ കൊണ്ടുപോവാ. അതുപോലെയല്ലേ നമ്മൾ ഈ കഴിക്കുമ്പോൾ നമ്മുടെ ദേഹം തന്നെ ഒരു ശ്മശാന രൂപമായി മാറുകയല്ലേ എന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് തോന്നിയ കാരണമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മുടെ മനഃശുദ്ധി അവിടെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ മനഃശുദ്ധി ഇല്ലായ്മയോടുകൂടി നമ്മളിപ്പോ ഗംഗയിൽ ചെന്ന് കുളിച്ചാലും അല്ലെങ്കിൽ എത്രത്തോളം നാമം ജപിച്ചാലും നമ്മൾ ചിലപ്പോ പറയാറുണ്ടല്ലേ, എന്താ ഫലസിദ്ധി കിട്ടാത്തത്, ഒന്നും ചെയ്യാത്തവര് കണ്ടില്ലേ, അവരെല്ലാം സൗഭാഗ്യങ്ങളും ലഭിക്കുന്നു. നാമം ജപിക്കുന്നു, നമ്മള് അമ്പലത്തിൽ പോകുന്നു, തൊഴുന്നു, ഗംഗയിൽ സ്നാനം ചെയ്യുന്നു, പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് ശുദ്ധി വന്നിട്ടില്ലെങ്കിൽ, നമ്മുടെ പാപങ്ങൾ കഴുകി തീർന്നിട്ടില്ലെങ്കിൽ അതിന് പോരായ്മയാണ്. അപ്പൊ മനഃശുദ്ധിയും കൂടി പോരായ്ക കൊണ്ടാണ് നമുക്കത് വേണ്ട പോലെ സാധിക്കാൻ സാധിക്കാത്തത്, നമ്മൾ എത്തിപ്പെടാൻ കഴിയാത്തത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മാസമെങ്കിലും നമുക്കൊന്ന് ശ്രമിക്കാലോ. ഒരു സത്യാഹാരം മാത്രം സ്വീകരിച്ച് ഭഗവത് നാമം ജപിച്ച് ആ ഭഗവാന്റെ കൂടെ എന്നും ഒരു ക്ഷേത്രത്തിലെങ്കിലും, മഹാവിഷ്ണുവിന്റെ ആയിക്കോട്ടെ sreekrishna പരമാത്മാവിന്റെ ആയിക്കോട്ടെ, എന്നും ഒരു ക്ഷേത്രത്തിലെങ്കിലും ആ വൈശാഖമാസമെങ്കിലും ഒന്ന് പോയി നമസ്കരിച്ച്, എത്ര വന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും രാവിലെയോ വൈകുന്നേരമോ സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാത്രിയിലോ ഏത് നേരത്താണെങ്കിലും ഞാൻ ഇന്ന് ഈ ഒരു മാസത്തേക്ക് ആ ഭഗവാന്റെ അമ്പലത്തിൽ പോയി ഭഗവാനെ ഒന്ന് നമസ്കരിക്കുന്നു, ഈ ഒരു മാസത്തേക്ക് മാംസാഹാരമെല്ലാം ഒഴിവാക്കുന്നു. എന്നിട്ടോ നാമജപം, അതെന്തിനാ? നമ്മുടെ ശുദ്ധിക്കായിട്ടാണ് നാമജപം പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ രാവിലെ ഗംഗാ സ്നാനം ചെയ്യുമ്പോ ചില ചില പാപങ്ങളെങ്കിൽ പോവുമെങ്കിൽ നമ്മൾ നാമം ജപിച്ചാലും അതുപോലെ മാറും. അതുപോലെയാണ് ഈ വൈശാഖ മാസത്തിൽ നാമം ജപിക്കുമ്പോ എന്താ ഉണ്ടാവുക? ആ നാമം ജപിക്കുമ്പോ നമ്മുടെ ചില ചില പാപങ്ങൾ എന്ന് പറയുന്നത് ഒരു പാപമല്ല, അവിടെ പല പാപങ്ങളും വന്നു ചേരും. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങളുണ്ട്, നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യുന്ന പാപങ്ങളുണ്ട്, അല്ലെ? നമ്മൾ ഒരു ഉദ്ധവര് ഭാഗവതത്തിൽ ചോദിക്കുന്നുണ്ട്, പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉള്ളില് മനസ്സിൽ വേറൊരാളെ കുറിച്ച് ഒരു ദുഷ്ടചിന്ത വന്നാൽ അത് പാപമായിട്ട് മാറുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പാപങ്ങൾ, ഇങ്ങനെ പല വിധത്തിലുള്ള പാപങ്ങളാണ് നമ്മൾ ഒരു ജന്മത്തില് ഇങ്ങനെ സംഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പാപങ്ങളെല്ലാം ഓരോ പുണ്യസ്ഥലം സന്ദർശിക്കുക, പുണ്യ നദികളിൽ സ്നാനം ചെയ്യുക, നാമം ജപിക്കാൻ സാധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഇതിൽ പലതരത്തിലുള്ള പാപങ്ങളും നമ്മളുടെ ഇല്ലാതായി തീരും. അതോടൊപ്പമോ ഇനിയുള്ള ഒരു പാപകർമ്മത്തിലേക്ക് വഴുതി വീഴാണ്ട് അല്ലെ നമുക്ക് ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ആ വഴുതി വീണുള്ള ഒരു പാപം, ഈ ഒരു മനുഷ്യജന്മം കിട്ടുന്നത് പുണ്യപാപങ്ങൾ സമമാവുമ്പോഴാണ്. അതിൽ ആ പാപത്തിന്റെ കാഠിന്യം അനുസരിച്ചാണ് ദുഃഖങ്ങൾ വന്നു ചേരുന്നത്. പുണ്യത്തിന്റെ ഫലം അനുസരിച്ചാണ് നമുക്ക് സന്തോഷങ്ങൾ വന്നു ചേരുന്നത്. അപ്പൊ ആ പാപത്തിന്റെ കാഠിന്യം കുറയണമെങ്കിൽ നമ്മൾ ഇനി പാപം ചെയ്യാണ്ടിരിക്കണം. പാപം ചെയ്യാണ്ടിരിക്കണമെങ്കിൽ നമുക്ക് പാപം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കണം. പാപം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ആ വഴി നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ അതിനെങ്കിലും ഒരു മാസം ഒന്ന് ശ്രമിക്കുക. ഈ വൈശാഖ മാസം സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും വിസ്തരിച്ച് പറയുന്നു ഈ വൈശാഖ മാസത്തിന്റെ മാഹാത്മ്യം, വൈശാഖ മാസത്തിന്റെ മാഹാത്മ്യം. അതനുസരിച്ച് നമ്മൾ ചെയ്തു നോക്കുകയാണെങ്കിൽ നമുക്കതിന്റെ ഗുണം എന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ലൗകികന്മാരെല്ലാവരും സുഖമായി ജീവിക്കുന്നതും നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ദുഃഖം വരുന്നതുമാണ് നമ്മൾ എപ്പോഴും കാണാൻ സാധിക്കുക. അത് കലിയുടെ പ്രഭാവമാണ്. പക്ഷെ അവർക്ക് ദുഃഖം ആത്മീയ വഴിയിലൂടെ ചെല്ലുമ്പോൾ, അവർക്ക് ദുഃഖം വരുമ്പോൾ അത് തടഞ്ഞ് അവർക്ക് അനുഗ്രഹം ചൊരിയാൻ കൂട്ടായിട്ട് ഭഗവാൻ ഉണ്ടെങ്കിൽ ഈ ലൗകികന്മാർക്കോ അവർക്ക് ശരണമേ ഇല്ല. അപ്പൊ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. നമ്മളെപ്പോഴും താരതമ്യം, തൽക്കാലത്തേക്കുള്ള താരതമ്യമാണ് ചെയ്യുന്നത്. അപ്പുറത്തെ വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോ ഉടനെ നോക്കുന്നു അപ്പുറത്തെ വീട്ടിലേക്ക്, അവിടെ കറണ്ട് പോയാൽ നമുക്ക് സമാധാനം. അതാണോ നമ്മൾ നോക്കേണ്ടത്? കറണ്ട് പോയി, അത് വരും. അതവിടെ പോയാൽ നമ്മുടെ കുട്ടി നന്നായിട്ട് പഠിക്കണമെങ്കിൽ അടുത്ത കുട്ടി മാർക്ക് കൂടുതൽ മേടിക്കണേക്കാളും കൂടുതൽ മേടിച്ചാലാണ് നമ്മളുടെ കുട്ടി നന്നായി പഠിച്ചു എന്ന് നമുക്ക് തോന്നുക. അങ്ങനെ ഒരു മത്സര ബുദ്ധി ഒന്നും വരാതെ, അതൊക്കെ ഒരു മത്സര ബുദ്ധിയാണ്. അത് നമുക്ക് വേണ്ട എന്താണോ വേണ്ടത് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ നമുക്ക് വഴി തെറ്റിവിടും. നമ്മൾ ആശ്രയിക്കുക ഭഗവാനെ. നമുക്ക് വേണ്ടത് നമ്മുടെ മുന്നിലേക്ക് ഭഗവാൻ കൊണ്ടുത്തരും, ഭഗവാൻ കാണിച്ചു തരും. അതാണ് ഭഗവാനെ ആശ്രയിച്ചാലുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. ആ ഒരു ഗുണം നമ്മളിലേക്ക് എത്താനായിട്ട് നമ്മൾ ഏറ്റവും ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നാമജപം, അതുപോലെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. ആ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ഭഗവത് നാമം മാത്രം ജപിക്കാനായിട്ട് സാധിക്കുക, അല്ലെ? നമ്മൾ എന്നും പറയുന്നു, എന്നും നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, എന്നിട്ട് എന്തേ ഇങ്ങനെ, പക്ഷെ പോകേണ്ട പോലെ ആവുന്ന പോകുന്നത് എന്ന് ചിന്തിച്ചാ മതി. അന്ന് പോകേണ്ട പോലെ ഒന്ന് പോയി നോക്കൂ, അപ്പൊ നമുക്ക് അതിന്റെ മഹത്വം അറിയാൻ സാധിക്കും. നമ്മൾ ശരിയായത് ചെയ്യുകയില്ല, തെറ്റായ രീതിയിൽ പോകുമ്പോഴാണ് നമുക്ക് പലതും തെറ്റായി വന്ന് ഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ.
അപ്പൊ നമുക്കത് ഉൾക്കൊള്ളണമെങ്കിൽ ഒരു സത്സംഗം വേണം. ഒരു സത്സംഗത്തിന് ഏറ്റവും നല്ല മാസമാണ് വൈശാഖ മാസം. ഒന്ന് നോക്കിയാൽ മതി, എല്ലാ ഗുരുവായൂരെല്ലാ പുറത്രേശ്വരന്റെ അമ്പലം എല്ലാം വൈശാഖ മാസ ആചരണം എന്ന് പറഞ്ഞ് അവര് രാവിലെ മുതൽ സപ്താഹങ്ങളും വൈകുന്നേരം പ്രഭാഷണങ്ങള്, അഷ്ടപതികള്, ഇങ്ങനെ ഏതൊക്കെ രീതിയിലാണോ ഭഗവാന്റെ അടുക്കല് ഒരു ജീവനെ എത്തിക്കാനായിട്ട് സാധിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു മാസമാണ് നമുക്ക് ഈ വൈശാഖ മാസം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ ഈ വൈശാഖ മാസത്തിലെ ഏറ്റവും പുണ്യകർമ്മം എന്ന് പറയുന്നത് ദാനം. കേട്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലെ? ദാനം എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. അന്നദാനം, ജലദാനം, വസ്ത്രദാനം, കുടദാനം, അങ്ങനെ എന്തു വേണമെങ്കിലും നമുക്ക് ദാനം ചെയ്യാം. കോടി പുണ്യം നമുക്ക് തിരിച്ചു ലഭിക്കും എന്നാണ് പറയുക. എന്നാണ് പറയുന്നത്. കോടി പുണ്യം, നമുക്ക് പുണ്യം കൂടുന്നതനുസരിച്ച് നമ്മുടെ പാപങ്ങള് കുറഞ്ഞു കുറഞ്ഞു വരും, നമ്മളുടെ ദുഃഖങ്ങള് കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ദാനം എന്ന് പറയുമ്പോ അത് ആർക്കാണോ വേണ്ടത്, ആരാണോ അത് അർഹിക്കുന്നത്, ആർക്ക് കിട്ടിയാലാണോ അത് ഗുണമായി തരുന്നത്, അവർക്കാണ് ഈ വൈശാഖ മാസത്തിൽ ദാനം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന ദാനമാണ് മഹത്വപൂർണമായി തീരുന്നത്. പക്ഷെ ഈ കലികാലത്തിന്റെ പ്രഭാവം എന്നല്ലാണ്ട് എന്ത് പറയാനാണ് അല്ലെ? നമ്മളുടെ മാധ്യമങ്ങളെല്ലാം പറയുന്ന ഒരു കാര്യമാണ് സ്വർണം വാങ്ങൂ, ഐശ്വര്യം നിറയും എന്ന്. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതല്ല അതിന്റെ മാഹാത്മ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അക്ഷയ തൃതീയ എന്ന് പറയും. ഈ വൈശാഖ മാസത്തിലാണ് ഈ അക്ഷയ തൃതീയ വന്നു ചേരുന്നത്. ആ അക്ഷയ തൃതീയയുടെ പ്രത്യേകത എന്താണ്? അക്ഷയമായി തീരും. നമ്മൾ എന്തു കൊടുത്താലും അതിന് അക്ഷയമായിട്ട് ഒരിക്കലും നാശമില്ലാതെ ഒരവസ്ഥയാണ് അക്ഷയം. ക്ഷയമില്ലാത്തത് പറഞ്ഞാൽ നാശമില്ലാത്തത്. നമ്മൾ കൊടുക്കുന്നതിനെ നമ്മൾക്ക് ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്ന ആ ഒരു ദാനമാണ് അക്ഷയ തൃതീയ പ്രത്യേകം പറയുന്നത്. ആ ദിവസത്തെയാണ് മാധ്യമങ്ങള് ചെറുതായിട്ടൊന്ന് വളച്ചൊടിച്ചിട്ട് അവര് ഒരു മാറ്റം വരുത്തിയത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അന്ന് ദാനം കൊടുക്കലാണ്. നിങ്ങൾ വാങ്ങിക്കോളൂ സ്വർണം, പക്ഷെ അത് ദാനം കൊടുക്കാൻ സാധിക്കുമോ? എങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ. അതിനാണ് മഹാപ്രാധാന്യമുള്ളത്. അഥവാ അത് പറ്റുന്നില്ലേ, എന്നാൽ നിങ്ങൾക്കാവുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും ഒരു ദാഹിച്ചു വലയുന്ന ഒരാൾക്ക് ദാനം ചെയ്താൽ അതിന് കോടി പുണ്യം ഫലം കിട്ടും. ഇതാണ് ദാനത്തിന്റെ മാഹാത്മ്യം ഈ വൈശാഖത്തിൽ പറയുന്നത്. അക്ഷയ തൃതീയക്കാണ് പരശുരാമൻ അവതരിച്ചത്. അക്ഷയ തൃതീയക്കാണ് കൂർമാവതാരം ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ബൗദ്ധ പൗർണിമ വരുന്നുണ്ട് വൈശാഖത്തില്. ബുദ്ധ പൗർണിമ എന്നാണ് പറയുക. ശ്രീ ബുദ്ധൻ ജനിച്ചത് അന്നാണെന്നാണ് പറയുക. അപ്പൊ നല്ല നല്ല ഭഗവാന്റെ അവതാരങ്ങളൊക്കെ വന്നു ചേർന്ന ഒരു മാസം കൂടിയാണ് ഈ വൈശാഖ മാസം എന്ന് പറയുന്നത്. ഒന്ന് ഒരു സമുദായത്തിന്റെ തന്നെ ഒരു വൈശാഖ മാസത്തിലെ ഒരു പൂജയുണ്ട്. അത് GSB സമുദായത്തിന്റെ അമ്പലങ്ങളിൽ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാനെ സന്ധ്യയ്ക്ക് അകത്ത് നിന്ന് വിഗ്രഹം എഴുന്നള്ളിച്ച് പുറത്തു കൊണ്ടേ ഇരുത്തി പ്രത്യേക പൂജകളും നൈവേദ്യങ്ങളും. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും ഇറങ്ങി വന്ന് തന്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നു എന്നുള്ള ഒരു പ്രതീകമായിട്ടാവാം ആ ഒരു ക്ഷേത്രങ്ങളിലെല്ലാം, GSB സമുദായത്തിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു വൈശാഖത്തിന്റെ പൂജ അവിടെ നടക്കാറുണ്ട്. വസന്ത പൂജ എന്നാ പറയാറ്. വൈശാഖ മാസത്തിൽ മാത്രമാണ് ഈ പൂജ നടത്തുന്നത്. ആ ഒരു പ്രതീകമായിട്ടാവും അവിടെ ഈ പൂജകളൊക്കെ നടക്കുന്നത്. അതാണ് വൈശാഖ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ദാനം ചെയ്യാനൊന്നും പറ്റുന്നില്ല, നമുക്ക് എവിടെയും പുണ്യതീർത്ഥങ്ങളിലൊന്നും പോകാൻ പറ്റുന്നില്ല എങ്കിൽ നാമം ജപിച്ചോളൂ. കലി സന്തരണ മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ കലി സന്തരണ മന്ത്രം നമ്മൾ ഒരു ദിവസം നമുക്കാവുന്ന പോലെ ഒരു 108 അല്ലെങ്കിൽ ഒരു 11 തവണയോ ഒരേ സമയത്ത് ഒരേ സ്ഥലത്തിരുന്ന് നമുക്ക് ജപിക്കാൻ പറ്റിയാൽ, ഒരു മാസം ജപിച്ചാൽ തന്നെ അതിൻ്റെ ഒരു ഐശ്വര്യം ഈ ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരേ സമയത്ത് ഒരേ മന്ത്രം ഒരേ സ്ഥലത്തിരുന്ന് നമുക്ക് ആവുന്ന പോലെ 108 ജപിച്ചാൽ വളരെ വിശേഷം. അതുപോലെ നമുക്ക് അതിന്റെ ഗുണിതങ്ങളായിട്ട് എത്ര വേണമെങ്കിലും ജപിക്കാൻ സാധിക്കും. അതെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതിനു വേണ്ടി സമ്പത്ത് വേണ്ട, ആരുടെയും പരസഹായം വേണ്ട, ഒരു എന്താ പറയാ ധനം വേണ്ട, ഒന്നും ആവശ്യമില്ല. നാം ഒന്നേ വേണ്ടൂ, നാമം ജപിക്കാനായിട്ട്. നമുക്ക് ഈ വൈശാഖ മാസത്തില് അങ്ങനെ ഒരു നാമം ജപിച്ച് നമ്മളുടെ എല്ലാവരുടെയും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ആ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകളെല്ലാം ആ ഭഗവാന്റെ പാദത്തില് സമർപ്പിക്കുന്നു.